കേരള സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കില. കില ആ, കില സി എസ് സി ഡി കൊട്ടാരക്കരയാണ് പ്രവർത്തിക്കുന്നത്. കില സി എസ് സി ഡിയിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള നിരവധി സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളാണ് നടത്തുന്നത്. ആ, സാധാരണക്കാരായ ആൾക്കാരുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനത്തിന് വേണ്ടുന്ന സ്ത്രീകൾക്കും കുടുംബശ്രീ ആശാപ്രവർത്തകർ അടക്കമുള്ള ജനവിഭാഗത്തിന് ഉതകുന്ന രീതിയിൽ വ്യവസായ പ്രോത്സാഹനത്തിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ നടന്നു വരുന്നു. ഈ തുടർന്ന് വരുന്ന മാസങ്ങളിലും നിരവധി പദ്ധതികളാണ് ആ, നടക്കാനിരിക്കുന്നത്. അതിൽ തന്നെ ആ, ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വ്യവസായ പ്രോത്സാഹനം, സംരംഭകത്വ വികസനം, അതുപോലെ ആമസോൺ തുടങ്ങിയ ഇ കൊമേഴ്സ് സൈറ്റുകളുടെ ആ, ഈ സൈറ്റുകളിലൂടെയുള്ള വിപണനം തുടങ്ങി അനവധി കോഴ്സുകളാണ് നടത്തി വരുന്നത്. കിലയ്ക്ക് ആ, സാധാരണഗതിയായി ആ, മൂന്ന് സെൻറ്ററുകളിലായിട്ടാണ് പരിശീലന പരിപാടികൾ നടത്തുന്നത്. തൃശ്ശൂരുള്ള മണ്ണുത്തിയിലും അതുപോലെ കണ്ണൂരിലുള്ള തളിപ്പറമ്പയിലും ഇതേ രീതിയിലുള്ള കോഴ്സുകൾ നടന്നു വരുന്നുണ്ട്. പഞ്ചായത്തുകൾ മുഖേനയും ബ്ലോക്ക് പഞ്ചായത്തുകൾ മുഖേനയുമാണ് സാധാരണഗതിയിൽ പാർട്ടിസിപ്പൻസിനെ തിരഞ്ഞെടുക്കാറുള്ളത്. ഇതിലൂടെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് ധാരാളം വ്യവസായ സംരംഭത്തിന് ഉതകുന്ന ആ, പ്രോഗ്രാമുകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് വരുന്ന പദ്ധതികളും കൂടുതൽ ജനവിഭാഗങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ആ, പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും ജനവിഭാഗങ്ങളെ അറിയിക്കുന്നു. ആ, പങ്കെടുക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ആ, ആ, സർട്ടിഫിക്കറ്റ് വിതരണം ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ പൂർണ്ണമായും സൗജന്യമായാണ് ഈ പ്രോഗ്രാമുകളെല്ലാം സംഘടിപ്പിക്കുന്നത്. ഭക്ഷണം, താമസമടക്കമുള്ള ആ, എല്ലാ സൗകര്യങ്ങളും കില തന്നെ ഒരുക്കി നൽകുന്നുണ്ട്. ആ, പരിശീലനാർത്ഥികൾക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി കൊട്ടാരക്കരയിൽ നിന്ന് K S R T C bus സൗകര്യം എല്ലാ ദിവസവും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യത്തിനും ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ഇതിപ്പം ഏത് ഏജിലുള്ളവർക്കാണ് ഈ ഒരു കോഴ്സ് നമുക്ക് ഇവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്?
പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെയുള്ള സ്ത്രീകളും പുരുഷന്മാരും അടക്കം ആ, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം, സംരംഭങ്ങൾ തുടങ്ങണം തുടങ്ങിയ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ കോഴ്സുകളിൽ പങ്കെടുക്കാം.
ഇതിന് പ്രത്യേക ആ, സാമ്പത്തിക ലിമിറ്റേഷൻ വല്ലതും അത്ര ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ ക്ലോസ്?
ഇല്ല, ഇത് എല്ലാ ജനവിഭാഗങ്ങൾക്കും താല്പര്യമുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. അതിന് പ്രത്യേക ആ, വരുമാന പരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല.
അപ്പോൾ ഒരു ക്ലാസ് ഇപ്പം എത്ര വർഷം കൊണ്ട് ഈ ക്ലാസ്സുകൾ ഇവിടെ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുന്നു?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാരുടെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച സ്ഥാപനമാണ്. അന്നു മുതൽ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് പരിശീലന പരിപാടികൾ ഇവിടെ നടന്നു വരുന്നുണ്ട്.
മറ്റെന്തൊക്കെ സഹായങ്ങളാണ് പൊതുജനങ്ങൾക്ക് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? എന്തൊക്കെ, ഒരാളിവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ട് പോകാം, അല്ലെങ്കിൽ സഹകരിക്കാൻ പറ്റും?
ഇതൊരു പ്രധാനമായിട്ടും ട്രെയിനിങ് സ്ഥാപനമാണ്. ആ, പരിശീലനം നൽകുക മാത്രമല്ല, അതിനോട് അതിന് ശേഷം അവർക്ക് വരുന്ന ബാക്കപ്പ് സപ്പോർട്ട്, ഉദാഹരണത്തിന് സംരംഭകത്വ പരിശീലനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരാൾക്ക് തുടർന്ന് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തുന്നതിനും സാങ്കേതിക സഹായം ഉറപ്പുവരുത്തുന്നതിനും വേണ്ട അഡ്വൈസറിയും KILA C S C D E T C തന്നെ ചെയ്തു വരുന്നുണ്ട്.
ഈ കോഴ്സ് കഴിഞ്ഞവർ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാക്സിമം ദിവസത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇവരെ പിന്നീട് കോൺടാക്ട് ചെയ്യാറുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നതിനെ പറ്റി അന്വേഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ
തീർച്ചയായിട്ടും വാട്സപ്പ് ഗ്രൂപ്പ് മുഖേനയും അതുപോലെ ഗൂഗിൾ മീറ്റ് മുഖേനയും നിരന്തരം ഇവിടുത്തെ ട്രെയിനിങ് പരിശീലനം കഴിഞ്ഞുപോയ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട സഹായങ്ങൾ, അഡ്വൈസറി, അതുപോലെ വ്യവസായ ഓഫീസുമായിട്ട് ജില്ലാ വ്യവസായ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട തുടർ പരിശീലന പരിപാടികൾ, ബാങ്കുകളുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക സഹായം എന്നിവ ഉറപ്പുവരുത്തുന്നതിന് കിലയിലെ ഫാക്കൽറ്റികൾ തന്നെ മുൻകൈ എടുക്കാറുണ്ട്.
സാർ, അപ്പോൾ അതുപോലെ ഇതുപോലെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാൾക്ക് ഒരു ഈ പഠിച്ച കോഴ്സിൽ നിന്നൊരു സംരംഭം തുടങ്ങണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ലോൺ എടുക്കാനോ അല്ലെങ്കിൽ എന്ത് മറ്റു കാര്യങ്ങൾക്കോ ഈ സർട്ടിഫിക്കറ്റോ ഈ കോഴ്സോ നമുക്ക് സഹായകമാകാറുണ്ടോ?
ഇത് കേരള ഗവൺമെൻറ്റും കിലയും സംയുക്തമായിട്ട് നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. ബാങ്കുകൾ പരിശീലനം കഴിഞ്ഞ് നൽ വ്യവസായ ലോണിന് സമീപിക്കുന്ന ഒരാൾക്ക് അതിൻ്റേതായ മുൻഗണന നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്. നമുക്കത് ഒരു സംരംഭം തുടങ്ങാൻ എത്ര ലക്ഷം രൂപ വരെ സാധിക്കുമെന്നതിനെ പറ്റി
വിവിധ സർക്കാർ സ്കീമുകൾക്കനുസൃതമായിട്ടാണ് ഇന്ന് വായ്പകൾ നൽകുന്നത്. അത് കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അതിനുവേണ്ട സ്കീമുകളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികളിൽ കൊളാറ്ററൽ സെക്യൂരിറ്റി കൂടാതെ തന്നെ ഒരു കോടി രൂപയ്ക്കടുത്ത് വരെയുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സഹായം നൽകി വരുന്നുണ്ട്. പ്രധാനമായിട്ടും കില പരിശീലനം കഴിഞ്ഞു പോകുന്ന താല്പര്യമുള്ളവരുടെ ലിസ്റ്റ് ജില്ലാ വ്യവസായ കേന്ദ്രത്തിന് കൈമാറുകയും തുടർന്ന് വ്യവസായ വികസന ഓഫീസർമാർ അത് പിന്തുടർന്ന് അവർക്കാവശ്യമായ പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും വ്യവസായം തുടങ്ങുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകുകയാണ് ചെയ്യുന്നത്. കിലയിൽ നിന്നും ആവശ്യമായ സപ്പോർട്ടുകൾ നൽകുന്നുണ്ട്.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരുന്ന പുതിയ ക്ലാസ് എങ്ങനെയാണ്, എന്താണ്?
അടുത്ത മാസം പതിമൂന്ന് തരത്തിലുള്ള പ്രോഗ്രാമുകൾ പബ്ലിക്കിന് വേണ്ടി നടത്തുന്നുണ്ട്. ഇതുകൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും വേണ്ടിയുള്ള പരിശീലന പരിപാടികൾ നടന്നു വരുന്നുണ്ട്. അടുത്ത മാസം ഇലക്ഷൻ ആയതും കൊണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് മാത്രമാണുള്ളത്. പതിമൂന്ന് തരം ട്രെയിനിങ്ങുകളുണ്ട്. അത് ഡിസംബർ നവംബർ ആദ്യത്തോടെ അതിനുള്ള പ്രോഗ്രാം ചാർട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്.
ഇല്ല.
ബിൽഡ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതെല്ലാം കൂടെ ചെയ്തു തരും. അയ്യായിരം രൂപയൊക്കെയാണ് ചോദിക്കാറ് ചെറിയ ചെറിയ ആൾക്കാർ. ഇപ്പം നമ്മുടെ ഈ ടൗണിൽ കാണുന്ന ചെറിയ ആൾക്കാർ ചോദിക്കുന്നത്. അവരൊരു ഡിസൈനൊക്കെ തരും. ആ ഡിസൈൻ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. കുറച്ച് മാറ്റങ്ങൾ വരുത്തി വീണ്ടും ഒന്ന് തരും. അപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമുക്ക് ചോയ്സ് ഇല്ല. നമുക്കറിയില്ല കളർ ഏത് ഉപയോഗിക്കണമെന്ന്, ഏത് ഫോണ്ട് ഉപയോഗിക്കണമെന്ന് നമുക്ക് ചോയ്സ് ഇല്ല. ശരിയല്ലേ? ലോഗോ എങ്ങനെ ഇരിക്കണമെന്ന് ചോയ്സ് ഇല്ല. അയാൾ എന്ത് ചെയ്യും? നമ്മൾ പേരിട്ട് കൊടുത്തതിൻ്റെ ഒരു വി പി എന്നുള്ളതിനാണെങ്കിൽ വിയും ബിയും കൂടെ ചേർത്ത് കൂട്ടിക്കെട്ടിയൊരു വാപ്പയാക്കി തരും.
ശരിയല്ലേ? ശരിയാണ്. അപ്പം നമുക്കിതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം എന്നുള്ളതാണ് പ്രാധാന്യം. അവസാനം മൂന്നാമത്തെ തവണയാകുമ്പോൾ അയാളൊരു ഒരു ലോഗോ അടിച്ചു തരും, അത് വാങ്ങിച്ച് നമ്മൾ സുഖമായിട്ട് പോരും. ഈ പ്രോഡക്റ്റ് നമുക്കെങ്ങും വിൽക്കപ്പെടില്ല, നമ്മൾ തിരിച്ചറിയത്തുമില്ല. ലേബലുണ്ടോ? ലേബലുണ്ട്. എനിക്കെന്തെങ്കിലും എൻ്റെ പ്രോഡക്റ്റിലൂടെ മെസ്സേജ് കൊടുക്കാനുണ്ടോ? ഒന്നുമില്ല. കളർ ആർക്കിഷ്ടപ്പെട്ടതാ? ഡി ടി പി ഓപ്പറേറ്റർക്ക് ഇഷ്ടപ്പെട്ടതാ?
കൊയിലോൺ പേപ്പർ മാർട്ടെന്ന് പറഞ്ഞാൽ കൊല്ലത്തെ നമ്പർ വൺ പേപ്പർ കടയിൽ നിന്ന് പേപ്പറെടുത്ത് ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് പേപ്പറ് വെച്ച് ബുക്കുണ്ടാക്കി അടുത്ത ഒരു പ്രിൻറ്റിങ് പ്രസ്സിൽ കൊണ്ടുപോയി അതിൻ്റെ കവറൊട്ടിച്ച് ആദ്യമായിട്ട് മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുടെ പേപ്പറാണ് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്. അതിൽ നിന്നെനിക്ക് ഒരു നൂറ്റി അൻപതോളം ബുക്ക് കിട്ടി.
കൊണ്ട് എന്തുവായിരുന്നു?
ആ, മൂന്ന് ദിവസം കൊണ്ട് E commerce, digital marketing, branding എന്നീ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സാണ് ഇവിടെ നടന്നത്.
അണ്ണാ വാ. ആ
വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള കോഴ്സാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിച്ചു. അത് എങ്ങനെയാണ് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ടുന്നത്, അതിന് വേണ്ടുന്ന മിനിമം റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ ലൈസൻസുകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യേണ്ടുന്നത്, നമ്മളെ സ്ഥാപനത്തിൽ നമ്മളെ പ്രോഡക്റ്റ് എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടുന്നത്, ഇങ്ങനെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ മനോഹരമായിട്ട്, വളരെ സിമ്പിളായിട്ട്, ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്ന് വളരെ നല്ല ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു കോഴ്സായിരുന്നു.
ചേച്ചി ഇങ്ങ് വന്നേ.
നമുക്ക് അതുകൊണ്ട് നല്ലൊരു മോട്ടിവേഷൻ നമുക്ക് കിട്ടി. കാരണം നമ്മൾ നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഇനി ഇനി ഇതൊരു നമുക്കൊരു ഇൻസ്പിറേഷനാണ് ആക്ച്വലി.
എവിടുന്നാ സ്ഥലം? എവിടാ ചേട്ടൻ്റെ?
ഞാൻ തിരുവല്ലമാണ്.
തിരുവല്ല. എന്താ ചെയ്യുന്നത്?
ഞാൻ ഫയർ സേഫ്റ്റി മേഖലയിൽ പ്രവർത്തിക്കുന്നു.
ഓക്കെ, പേരെന്തുവാ?
എൻ്റെ പേര് സനിൽകുമാർ എന്നാണ്. ഞാൻ കുന്നിക്കോടാണ്.
സനൽകുമാർ. സ്ഥലം?
നമ്മുടെ കുന്നിക്കോട്, ആ കുന്നിക്കോട്.
കുന്നിക്കോടാ. ഓക്കെ, കൊട്ടാരക്കരയ്ക്ക് അടുത്ത് തന്നെ. ഓക്കെ, എന്താ ചെയ്യുന്നത് ചേട്ടൻ?
ഞാൻ ആയുർവേദത്തിൻ്റെ ഒരു സ്ഥാപനം നടത്തുന്നത് രണ്ടായിരത്തി ആറ് മുതൽ നടത്തി വരുന്നതാണ്.
ആ ഹാ ഹാ
പിന്നെ നമുക്ക് ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. നമ്മുടെ പത്രത്തിലൂടെ ഇങ്ങനെ ഒരു ട്രെയിനിങ് നടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അത് യാദൃച്ഛികമായിട്ടാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വന്ന് നോക്കാമെന്ന് കരുതി. പക്ഷേ ഈ മൂന്ന് ദിവസം കൊണ്ട് വളരെയധികം ബൃഹത്തായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ ഇത് ഞാനിപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നല്ല രീതിയിൽ ബിസിനസ് നടക്കുകയുണ്ടായി.
എത്ര വർഷം കൊണ്ട് ചേട്ടൻ ബിസിനസ് ചെയ്യുന്നുണ്ട്?
പിന്നെ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട്
ഈ ഇത്രയും വർഷം കൊണ്ട് ഈ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടോ ബിസിനസ്സിന്?
സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ഒന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
നാളെ മുതൽ നമ്മൾ ഇതായിട്ട് ഇറങ്ങുക.
നമുക്ക് ഇതിനകത്ത് ഇനിയും കുറേ കടമ്പകൾ കിടക്കാനുണ്ട്. പക്ഷേ ഇതിൽ പറഞ്ഞു തന്നേക്കുന്നതിൽ നിന്ന് നമുക്ക് ഒരു വലിയ ഒരു അനുഭവമാണ് ഇത് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ
നമുക്ക് നല്ലൊരു സുഹൃത്തുക്കൾ എങ്ങനെ പറഞ്ഞു തരുന്നു അത്തരം രീതിയിൽ നമുക്ക് അറിവില്ലാത്ത വളരെ ഇപ്പം നമുക്ക് പ്രായം കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ അറിവുകൾ വളരെ എപ്പോഴും വിരളമായിരിക്കും. പക്ഷേ ആ ഇത്തരം അറിവുകൾ നമുക്ക് കോർത്തിണക്കി നമ്മളെ ഈ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്, കൈപിടിച്ച് ഉയർത്തുന്നതിന് ഈ കിലാ പ്രസ്ഥാനം ശ്രീ ബാബുരാജൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള മൂന്ന് ദിവസത്തെ ട്രെയിനിങ് വളരെ ഉപകാര ഉപകാരമായി എന്നാണ് ഇപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാകുന്നത്. അതുപോലെ മറ്റുള്ള കൂടെ ഉള്ള നമ്മുടെ സഹപ്രവർത്തകരോടും ഇത് തന്നെയാണ് അവരുടെയും അനുഭവങ്ങൾ ഇവിടെ എന്നോട് അനു പങ്കുവച്ചത്.
ഓക്കെ, എന്താ കയ്യിലിരിക്കുന്നത്?
നല്ലത്. കയ്യിൽ നമ്മൾക്ക് ഇന്ന് മൂന്ന് ദിവസത്തെ സർട്ടിഫിക്കറ്റാണ്.
സർട്ടിഫിക്കറ്റാ? ഓക്കെ, മൂന്ന് ദിവസത്തെ കോഴ്സ് കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടും. Okay, course certificate.
Okay, thanks.
Okay okay ശരി.
ഞാൻ എസ് ഡി ഇൻഡസ്ട്രീസ് എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. Not നോട്ട്ബുക്ക് മാനുഫാക്ചറിങ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
എന്താ സ്ഥാപനത്തിന് എന്തോ പ്രൊഡക്ഷൻ? ആ, എവിടാ സ്ഥലം? എവിടാ?
ഉമയനല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ, കൊല്ലം ഉമയനല്ലൂർ.
കൊല്ലം ഉമയനല്ലൂർ. എന്താണ് ഇവിടെ നടന്നത് ഇന്ന്?
നമുക്ക് വളരെ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ക്ലാസ്സാണ് നടന്നത്. പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്നും ഒന്നും അറിയാൻ വയ്യാത്ത എനിക്ക് ഒന്ന് കയറി ജസ്റ്റ് എന്താ ഒന്നൊന്ന് അതൊന്ന് പ്രയോജനപ്പെട്ടു, തീർച്ചയായിട്ടും പ്രയോജനപ്പെട്ടു, നല്ലപോലെ.
ഉം. ഉം. പ്രയോജനപ്പെട്ടു മൂന്ന് ദിവസം നല്ല രീതിയിൽ. ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സുകളൊക്കെ?
ക്ലാസ് സോഷ്യൽ മീഡിയ ബേസ് ചെയ്താണ് ഇവിടെ വന്നത്.
ആ, എങ്ങനെ അറിഞ്ഞു ഇത്?
ആഡ് കണ്ടാണ് വന്നത്. സോ ആഡ് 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 കണ്ട് വാട്സപ്പിലും കണ്ടിരുന്നു, ഗ്രൂപ്പിലും കണ്ടിരുന്നു, അതോടൊപ്പം തന്നെ പത്രത്തിലും കണ്ടിരുന്നു, രണ്ടും കണ്ടിരുന്നു.
ആഡ് കണ്ടതാ? എങ്ങനെ, വാട്സപ്പിലാണോ പരസ്യ നോ പത്രത്തിലും കണ്ടായിരുന്നു? പത്രത്തിലും കണ്ടു. ആ
അപ്പോൾ ഇൻട്രസ്റ്റ് ഈ സോഷ്യൽ മീഡിയ കുറച്ച് ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുള്ള വിചാരത്തിൽ തന്നെയാണ് ഇവിടെ വന്നത്.
ആഹാ ഓക്കെ.
ഇവിടെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ സാധ്യത എന്താ, എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും.
ആ കഴിയും.
നമ്മളവിടെ എന്തൊക്കെ ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടെന്നുള്ളതൊരു ബ്രീഫായിട്ടുള്ളൊരു പ്രയോജനപ്പെട്ടു, തീർച്ചയായും പ്രയോജനപ്പെട്ടു.
ആ, പ്രയോജനപ്പെട്ടു എന്തായാലും. മൂന്ന് ദിവസത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ക്ലാസ്സും ഇവിടുത്തെ അവരുടെ അറ്റ്മോസ്ഫിയറും?
ക്ലാസ്സും എല്ലാം കോഓപ്പറേറ്റീവ് ആയിരുന്നു. കുറച്ച് ഒരു അറുപത് പേരോളം പുതിയ സുഹൃത്തുക്കളെ കിട്ടി. അത് തന്നെ ഒരു വലിയ സംഭവമാണ്.
ഓക്കെ.
കാരണം വ്യത്യസ്തരായ സംരംഭ മേഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ ആൾക്കാരെ പരിചയപ്പെടാനും അവരെ.
എന്താ ബിസിനസ് ചെയ്യുന്നത് ഇപ്പം ചേട്ടൻ?
ഞാൻ ലൂബ്രിക്കൻസ് ബിസിനസ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷനും, എൻ്റെ സ്ഥലം ഏനാത്താണ്.
എവിടെയാട്ടാ? ഏനാത്ത. ഓക്കെ. അപ്പം പ്രയോജനപ്പെടും മൂന്ന് ദിവസത്തെ ക്ലാസ് നമുക്ക്.
ഞാൻ വ്യാപാരി വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ സെക്രട്ടറിയാണ്.
ഓക്കെ
വ്യാപാരി സമിതിയില്ല, സ്പെയർ പാർട്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി സമിതിയുടെ യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാണ് ഏനാത്ത് യൂണിറ്റിൻ്റെ.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. നല്ലൊരു business develop ആവട്ടെ.
Thank you, thank you, thank you, thank you.
Okay, thank you.
അയ്യോ, നല്ലൊരു സെഷനായിരുന്നു. കാരണം ഇത്രയും നാൾ നമ്മൾ ഓഫായിരിക്കുന്നവരെ എല്ലാവരെയും ഒന്ന് റീചാർജ് ചെയ്യാനുള്ള നല്ലൊരു വേദിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
ആ,
അത് മാത്രമല്ല, എൻ്റെ പേര് ചിന്തു എന്നാണ്.
ആദ്യം പേര് പറയും.
ഞാൻ യോഗ ട്രെയിനറാണ്.
ആഹാ,
ഞാൻ ഇവിടെ നിന്ന്, ഈ കിലയിൽ നിന്ന് തന്നെയാണ് ഞാൻ യോഗയുടെ ആ ഒരു പ്രാരംഭ ഘട്ടത്തിലെല്ലാം എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഇവിടം വരെ എത്തിച്ചത്.
അപ്പോൾ കില ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഇപ്പോൾ.
കില ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഏഴ് വർഷം കൊണ്ട് ആ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
പിന്നെ എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു സെറ്റ് തന്നെ ഒന്ന് എന്താ പറയുക, നമ്മളെ ഏറ്റവും കൂടുതൽ ഡൗൺ ആയിരുന്ന സമയത്തൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിൽ വന്ന് കയറുന്നത് പോലെയാണ് കിലയിലെ ഓരോ training.
Okay
നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പലത് കാണും, പക്ഷെ നമുക്ക് നമുക്ക് ആവശ്യമുള്ളത് ട്രെയിനിങ് എടുക്കുമ്പോഴാണല്ലോ നമ്മുടെ ആ ഒരു കറക്റ്റ് വേ നമുക്ക് തിരിച്ച് കിട്ടുന്നത്.
okay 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 okay.
അങ്ങനെ ഒരു നല്ലൊരു പിന്നെ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നൊരു സ്ഥലമാണിത്.
ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് എന്താണ് ഗുണമുണ്ടോ അതോ ദോഷമാണോ? എന്താണ്?
അല്ലല്ല, ഏറ്റവും കൂടുതൽ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ടൈപ്പ് ചെയ്യാൻ പോലും, ഒരു ചാറ്റ് ജി പി ടിയിൽ ചിലപ്പോൾ നമുക്കൊന്ന് ടൈപ്പ് ചെയ്യാൻ പോലും നമുക്ക് എന്ത് കണ്ടന്റ് നമുക്ക് എടുക്കണം എന്നുള്ളത് അറിയാത്ത ഒരു സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ആ അത് നമുക്കൊന്ന് ടൈപ്പ് ചെയ്യാനെങ്കിലും നമ്മൾ ആ ഒരു അറിവ് നമുക്ക് കിട്ടിയെന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയ നല്ലൊരു നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പഠിച്ചു. ഓക്കെ, കിട്ടി. ഓക്കെ. അപ്പോൾ ഈ ചാറ്റ് ജി പി ആയാലും സോഷ്യൽ ഫേസ്ബുക്ക് ആയാലും നമ്മുടെ ഈ ബിസിനസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം ഇന്ന് ഈ ഇവിടുത്തെ ക്ലാസ് കൊണ്ട്.
അപ്പോൾ ആ കൊണ്ടുപോകാനുള്ള ധൈര്യം വന്നു. അതെ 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 നമ്മളുടെ കണ്ടന്റ് അനുസരിച്ച്.
ഓക്കെ, thank you. ശരി, okay okay, ശരി.
Okay, thank you very much.
Okay.
ഞാൻ സ്റ്റിച്ചിങ് ആണ്. ആ ആ ശാസ്താംകോട്ട.
സ്റ്റിച്ചിങ് എവിടെ സ്ഥലം? എവിടാ? ശാസ്താംകോട്ട. ഇവിടെ എന്തിനു വന്നേ?
ആ, ഇവിടിപ്പം സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ ക്ലാസ്സിന്.
സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പഠിക്കാൻ വന്നതാ. എന്നിട്ട് മൂന്ന് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു? ബിസിനസ് ഡെവലപ്പ് ആവുമോ?
നല്ല ആകുമായിരിക്കും, ആക്കണം.
ആക്കണം. അതെ അതെ, ഓക്കെ ഓക്കെ. എല്ലാവിധ ആശംസകളും. ബിസിനസ് നല്ല രീതിയിലാവട്ടെ.
Thank you. ആ thank you.
okay.
പേര് എൻ്റെ പേര് റീബ എന്നാണ്.
എന്താ ആ പേര് പറഞ്ഞോളൂ. ആ, എന്താണ് ചെയ്യുന്നത്?
ഇവിടെ ഇപ്പോൾ മൂന്ന് ദിവസത്തെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു.
അല്ല, അതല്ല, അല്ലാതെ എന്താ ചെയ്യുന്നത്?
ആ ഞാനിപ്പോൾ ഹൗസ് വൈഫാണ്.
ബിസിനസ് എന്താ? ആ, ഇവിടെ എന്തിനു വന്നയാ?
ബിസിനസ്. ഇവിടെ മൂന്ന് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്.
ഏത് ക്ലാസ്?
ബ്രാൻഡിങ്ങിനെയും പറ്റി സോഷ്യൽ മീഡിയയെ പറ്റിയാണ് അറ്റൻഡ് ചെയ്യാൻ വന്നത്.
ബ്രാൻഡിങ്ങിനെ പറ്റി, സോഷ്യൽ മീഡിയ ബിസിനസ്സുമായിട്ടുള്ള ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ക്ലാസ്.
ബിസിനസ്സിനെ, അതായത് നമ്മുടെ നമ്മുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്? മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്.
വളരെ നല്ല ക്ലാസ്സായിരുന്നു. സോഷ്യൽ ഫേസ്ബുക്ക്, ഞാൻ വിചാരിച്ചു ഫേസ്ബുക്കൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാമെന്ന്, പക്ഷേ ഒന്നും അറിയത്തില്ലെന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ അത് ശരി,
അതായത് ഫേസ്ബുക്കൊക്കെ ഒരുപാട് ഒരുപാട് വൈഡായിട്ട് കിടക്കുന്ന സംഭവമാണെന്ന് ഈ ക്ലാസ്സിൽ കൂടെ കുറേയൊക്കെ മനസ്സിലാക്കാനും പറ്റി.
മനസ്സിലായി.
നല്ല ക്ലാസ്സായിരുന്നു, പ്രയോജനപ്പെട്ടു, തീർച്ചയായിട്ടും പ്രയോജനപ്പെടും, തീർച്ചയായിട്ടും.
പ്രയോജനപ്പെടുമോ ബിസിനസ്സിന് വേണ്ടിയിട്ട്? പ്രയോജനപ്പെടും. ഓക്കെ,
ഇനി നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യാമെന്നൊരു പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ
ഒരുപാട് നല്ല ക്ലാസ്സായിരുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട്.
അധ്യാപകർക്കെല്ലാം ഓക്കെ, thank you.
അതുപോലെ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം വളരെ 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 നല്ലതായിരുന്നു.
അതെ, വളരെ
ഒരു വീട് പോലെ.
ഗവൺമെൻറ് ഗവൺമെൻറ് ഒരു ക്ലാസ് ഇത്രയും നല്ല രീതിയിൽ ഫുഡോടെ തന്ന് ഇത്രയും ഫെസിലിറ്റിയോടെ നടത്താൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നു?
ഒരിക്കലും ഇല്ല, ഇങ്ങനെ ഒരിക്കലും ഇല്ല. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പം ആ കംപ്ലീറ്റേ മാറിപ്പോയി.
ഓക്കെ
ശരിക്കും ഒരു എല്ലാവരുമായിട്ട് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. നല്ലതായിരുന്നു, ഒരുപാട് നല്ല.
ഓക്കെ, thank you.
എൻ്റെ പേര് ഷമീർ, ഞാൻ പത്തടിയിൽ നിന്നാണ് വരുന്നത്.
ആ, എന്ത് ചെയ്യുന്നു?
ഞാനൊരു മഷ്റൂം ഫാം നടത്തുകയാണ്.
മഷ്റൂം, കൂണ് കൂണ് കൃഷി.
മഷ്റൂം ഫാം, കൂണ് കൂണ് കൂൺ കൃഷി. ആ പിന്നെ അതിന് ഞാൻ അതിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ ചെയ്യണമെന്നുണ്ട്.
ആ, ഓക്കെ. എന്താണ് ഇവിടെ കിലയിൽ കൂണ് കൃഷിക്കാരൻ കിലയിൽ എന്താണ്? ആ,
അങ്ങനെ അതിനെപ്പറ്റി ഓൺലൈൻ മാർക്കറ്റിംഗ് അതിനെപ്പറ്റി പഠിക്കാൻ പഠിക്കാൻ വന്നതാണ്.
പഠിക്കാൻ വന്നതാ. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ് പറഞ്ഞത്.
മൂന്ന് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് ഇന്ന് കഴിയുകയാണ്.
മൂന്ന് മൂന്ന് ദിവസമായി വന്നത് ഇന്ന് കഴിഞ്ഞു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ദിവസം?
വളരെ നല്ല ക്ലാസ്സായിരുന്നു. പിന്നെ സാറന്മാരെല്ലാം നല്ല ക്ലാസ് മനസ്സിലാക്കി ക്ലാസ് എടുത്തു തന്നു.
ആ,
നല്ല പ്രയോജനമുള്ളൊരു ക്ലാസ്സായിരുന്നു. അതായത് ഞാൻ വന്നപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഒരു വലിയൊരു ലോകമുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
നല്ല ക്ലാസ്സായിരുന്നു.
നമ്മൾ സാധാരണ ഫേസ്ബുക്കിൽ നോക്കുന്ന ഫേസ്ബുക്കിൽ നമ്മളെ ഫ്രണ്ട്സ് ഇടുന്ന ഇതും ഇതൊക്കെ നോക്ക നോക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിനകത്തൊരു വലിയൊരു ലോകവും അതിനെ കുറിച്ച് ആ ലോകമാണെന്ന് മാത്രമല്ല അതിനകത്ത് മാർക്കറ്റിങ്ങിന് വലിയ സ്കോപ്പ് ഉണ്ടെന്ന് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്.
സോഷ്യൽ മീഡിയ ഇത്രയും വലിയ ലോകമാണെന്ന് ഇവിടെ വന്നപ്പോഴല്ലേ? ഓക്കെ ഓക്കെ. ബിസിനസ്സിൽ അത് ഏത് രീതിയിലാണ് അതിനെ യൂസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ?
അതായത് നമ്മൾ എനിക്ക് ഞാനിപ്പം മഷ്റൂം ഫാമിങ് നടത്തുന്നത് ചെറിയ രീതിയിലേ ഉള്ളൂ. അതിനകത്ത് അത് വലുതാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനകത്ത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആമസോൺ അങ്ങനെയുള്ള ആപ്പുകളിൽ പോയിട്ട് അതിനകത്ത് സെല്ലറായാൽ ഈസിയായിട്ട് ലോകത്തെവിടെയും നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ലോകത്തെവിടെയും മാർക്കറ്റ് ചെയ്യാമെന്ന് ഞാൻ പഠി പഠിച്ചു.
പഠിച്ചു.
ഒരു ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ അത് പ്രയോജനമാകണമെങ്കിൽ ആ ക്ലാസ് എടുത്തവർക്കും അത് കേട്ടവർക്കും പ്രയോജനമാണെങ്കിൽ അത് പ്രാവർത്തികമാക്കണം.
അതെ.
എന്നാലേ അതുകൊണ്ടുള്ള പ്രയോജനം എല്ലാവർക്കും ഉണ്ടാവും. നാളെ ഒരാളും നാളെ ഒരാൾ വന്നാലും അതിനൊരു പ്രചോദനമാവണം. ഇപ്പം ഒരു അമ്പത്തിയേഴ് പേര് നമ്മൾ ക്ലാസ്സിലുണ്ടായിരുന്നു. അതിലൊരു അൻപത് പേരെങ്കിലും കുറഞ്ഞത്, ഒരു എല്ലാവരും ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഇതൊരു പ്രാവർത്തികമാക്കി നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൂടെ ഒരു പ്രയോജനമായിട്ട് മാറും. അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
ഓക്കെ. അപ്പം ഇന്ന് പ്രൊഡക്ഷൻ ഇതാണ് കൂണ്.
ഇതിൻ്റെ പ്രോഡക്റ്റ് ഇതാണ്.
ഓക്കെ. വിളവെടുക്കാൻ എത്ര ദിവസം എടുക്കും?
മുട്ട വിളവെടുക്കാൻ നമ്മൾ ആദ്യം ചെയ്യുന്ന മുതലാണെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് ദിവസം മുതൽ നമുക്ക് വിളവ് വിളവെടുക്കാൻ പറ്റും.
നട്ട് വിളവെടുക്കാൻ എത്ര ദിവസത്തിനുണ്ട് വിളവെടുക്കാം? ഈ കൂണിൽ ഒരു തരം മാത്രമേ ഉള്ളൂ അതോ പല തരത്തിലുള്ള കൂണുകളോ ഉണ്ട്?
പലതരത്തിലുള്ള കൂണുകളുണ്ട്.
പല വ്യത്യാസം.
അതായത് ഒയാസ്റ്റർ മഷ്റൂമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ബട്ടർ മഷ്റൂമുണ്ട്, പാൽക്കൂണുണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഓ,
അതിൽ
നമുക്കവിടെ എന്തൊക്കെയുണ്ട്? ഏതൊക്കെ കൃഷിയുണ്ട്?
ഒരു അൻപതിനായിരം വെറൈറ്റി കൂണുകളുണ്ട്.
ഓ,
അതിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഒരു ഇരുന്നൂറ് വെറൈറ്റി മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അതിൽ നമ്മളെ ഇന്ത്യയിൽ ചെയ്യുന്നത് അഞ്ച് തരം കൂണുകളാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്. അതിൽ കേരളത്തിൽ മൂന്ന് വെറൈറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ,
ബട്ടൺ മഷ്റൂം വളരെ റെയറായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ചിപ്പിക്കൂണാണ്, അതായത് ഒയാസ്റ്റർ മഷ്റൂം. വിത്ത് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം, അറിയുന്നവരാണെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കെ വി കെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല ഫാമുള്ള ഒരാളിൽ നിന്ന് മാത്രമേ വിത്ത് വാങ്ങാൻ പാടുള്ളൂ.
ശരി.
നല്ല വിത്ത് കിട്ടിയാലേ ആ കൂണിന് ഗുണനിലവാരം ഗുണനിലവാരം ഉണ്ടാവുള്ളൂ.
അപ്പോൾ നല്ല പണിയുണ്ട്.
നല്ല പണിയുണ്ട്.
അത് നമ്മുടെ കൃഷി കൊണ്ട് നമുക്ക് മുതലാവുന്നുണ്ടോ?
പിന്നെ ഞാൻ നാലര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെറുതായിട്ടാണ് ചെയ്തത് ചെറുതായിട്ടാണ് ചെയ്തത് ഇപ്പോൾ എൻ്റെ ഒരു ആയിരത്തി അറുന്നൂറ് ബെഡിനുള്ള ഫാമുണ്ട്, ഹൈടെക് ഫാമാണ്, നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. ഓക്കെ. എന്താ ഓക്കെ ഓക്കെ.
അതെ, വിശേഷം ഇവിടെ
എന്തുണ്ട് വിശേഷം? എന്തുവായിരുന്നു ഇവിടെ മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ എന്തായിരുന്നു പ്രശ്നം?
മൂന്ന് ദിവസം കൊണ്ട് പിന്നെ നമ്മളെ
സുഖം.
എന്തുവായിരുന്നു ഇവിടെ കിലയിൽ രണ്ട് ദിവസമായിട്ട്?
ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ക്ലാസ്സായിരുന്നു, ഇ കൊമേഴ്സിൻ്റെ ക്ലാസ്സായിരുന്നു, പിന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ആ
എല്ലാം നല്ല അനുഭവമായിരുന്നു, നല്ല ഇൻഫോർമേറ്റീവായിരുന്നു.
നല്ല രീതിയിൽ. ചേട്ടൻ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്?
ഞാൻ തേനീച്ച കൃഷിയാണ് ചെയ്യുന്നത്.
തേനീച്ച കൃഷി. എവിടെ ചേട്ടാ?
ഓയൂരാണ്.
ഓയൂര്.
ആ, അയ്യൂബ് എന്നാണ് പേര്.
ചേ പേര്? അയൂബ്. അപ്പോൾ തേനീച്ച ഇതിൻ്റെ ചെയ്യുന്ന business K K B K എവിടെ ഇത്?
വലിയ രീതിയിൽ K K bee keeping എന്നാണ്.
എവിടെയൊക്കെ നമുക്ക് അത് ആർക്കെങ്കിലും വേണമെങ്കിൽ എവിടെ കിട്ടും ഇത്?
ഈ എൻ്റെ നമ്പറുണ്ട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തേഴ്, ഇതാണ് എൻ്റെ ഫോൺ നമ്പർ.
നമ്പറുണ്ട്. ഓക്കെ ഓക്കെ okay.
ഇതിൽ വിളിച്ചാൽ തേനീച്ച കോളനികൾ വിതരണമുണ്ട്, പിന്നെ തേൻ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ okay. Social മീഡിയ മൂന്ന് ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് കൊണ്ട് എന്തായിരിക്കും ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത് ഇനി നാളെ ഇറങ്ങിയിട്ട്?
ഞാൻ പുതിയൊരു അനുഭവമായിരുന്നു. ഇനി ഇതിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളതാണ് ചെയ്യാൻ ചെയ്യാന്നുള്ളത്.
അനുഭവമായിരുന്നു. അതെ അതെ. നമസ്കാരം. ഇത് കിലയുടെ ഒരു സ്റ്റാഫാണ്, ഞങ്ങളുടെ സുഹൃത്താണ്. പറഞ്ഞോണം, എന്തുണ്ട് വിശേഷം?
അതെ, വിശേഷം ഇവിടെ
എന്തുവായിരുന്നു ഇവിടെ മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ എന്തായിരുന്നു പ്രശ്നം?
മൂന്ന് ദിവസം കൊണ്ട് പിന്നെ സംരംഭത്തെ പരിശീലനത്തിൻ്റെ വന്ന എല്ലാ കണ്ടൻസും എല്ലാവരും എല്ലാവരും വന്നവർ എല്ലാവരും നല്ല രീതിയിൽ എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ കുട്ടികൾ പ്രാവശ്യം വന്ന് ബാച്ച്? നല്ല സഹകരണമായിരുന്നു.
അവർ ഇത് ആവശ്യമുള്ളവരായിരുന്നു.
ആ ഓ,
ഇതെല്ലാം ഇതിന് ഇത് ഈ ക്ലാസ് ആവശ്യമുള്ള അറ്റൻഡ് ചെയ്തത് അവർക്കിത് വളരെ അത്യാവശ്യമായിരുന്നു.
അറ്റൻഡ് ചെയ്തത്. ഓക്കെ ഓക്കെ,
പിന്നെ ഈ ക്ലാസ്സിനെ പറ്റിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും നല്ല അഭിപ്രായമായിരുന്നു എല്ലാവരും പറഞ്ഞത്.
എല്ലാവർക്കും ഉള്ളത്. Okay, thank you.